അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഉസ്താദ്മാരെ, സർവീസ് ആനുകൂല്യത്തിന് ഞാൻ എങ്ങനെ കൊടുക്കാന്നുള്ളതിന്റെ ഒരു വീഡിയോ എടുക്കണേ. അത് നമ്മൾ ആദ്യം SKJMCC എന്നുള്ള സൈറ്റിൽ പോയിട്ട് നമ്മൾ രജിസ്റ്റർ ചെയ്യണം. ഞാനത് ചെയ്തിട്ടുണ്ടാവും എന്നുള്ള നിലക്കാണ് ആ വീഡിയോ ഇട്ടത്. ചെയ്യാത്ത ആളുകൾ ചെയ്യേണ്ടത് എന്താണെന്ന് ഇപ്പോൾ പറഞ്ഞുതരാം. ഒന്ന് നോക്കിക്കോളി. നേരെ ഗൂഗിളിൽ പോവുക. നമ്മൾ SKJMCC എന്ന് കാണും. ദാ SKJMCC മുഅല്ലിം ലോഗിൻ എന്ന് കാണാം. അതിൽ പോവുക. ഇവിടെ മുകളിൽ SKJMCC മുഅല്ലിം ലോഗിൻ എന്ന് കാണും. അതിൽ പോവുക. ഇതിൽ പോയി കഴിഞ്ഞാൽ നമുക്കിവിടെ രജിസ്റ്റർ നോ എന്നെന്താ ഇവിടെ കാണാം. രജിസ്റ്റർ നോ എന്ന് ഇവിടെ അത് ഇതിൽ രജിസ്റ്റർ നോ എന്ന് അടിച്ചു കൊടുക്കുക. നമ്മളെ മൊബൈൽ നമ്പർ അടിച്ചു കൊടുക്കുക. ഇവിടെ നമ്മൾ MSR number അടിച്ചു കൊടുക്കുക. ഏറ്റവും മുകളിൽ 810 57. അപ്പം എന്തിയായി? 810 57. ഇനി നമ്മളാ MSRൽ കൊടുത്ത മൊബൈൽ നമ്പർ ഇവിടെ അടിച്ചു കൊടുക്കുക. 97 47 12 7 2 2 7 2 2 9. ഇവിടെ നേരെ കാണും നെക്സ്റ്റ് എന്ന് കാണാം. നെക്സ്റ്റ് എന്ന് അടിക്കുക. അപ്പോൾ ഇത് ആൾറെഡി രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് എന്താണ് കാണിക്കണത്. ഇനി നമ്മൾ നെക്സ്റ്റ് അടിച്ച് കഴിഞ്ഞാൽ നമുക്കായി നമ്മളെ ഈ മൊബൈൽ നമ്പർക്ക് ഒരു OTP വരും. ആ OTP വന്നാൽ ആ OTP അടിച്ചു കൊടുക്കുക. നമുക്കവിടെ അവിടെ ഒരു പാസ്വേഡ് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറയും. ഈ നമ്പറിൽ ആൾറെഡി ചെയ്തിട്ടുണ്ട് എന്നാണ് കാണിക്കണത്. അതുകൊണ്ട് ഇപ്പോൾ ഇതിൽ ചെയ്യാൻ കഴിയൂല. അപ്പോൾ ഇത് നെക്സ്റ്റ് അടിച്ചു കഴിഞ്ഞാൽ നമ്മളെ മൊബൈലിലേക്ക് ഒരു OTP വരും. ആ OTP എന്ത് ചെയ്യുക, അവിടെ അടിച്ചു കൊടുക്കുക. പിന്നെ ഒരു പാസ്വേഡ് സെറ്റ് ചെയ്യുക. ആ പാസ്വേഡ് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ പിന്നെ SKJMCCയിലുള്ള സൈറ്റ് നമുക്ക് എന്തായി, ഓക്കെ ആയി. നമ്മളെ അക്കൗണ്ട് ഓക്കെ ആയി. ഇതിലിപ്പോൾ നമ്മൾ അടിച്ചു കൊടുത്തപ്പോൾ ഒരു ഉസ്താദിന് വേണ്ടി ഇപ്പോൾ ഇത് ചെയ്തതാണ്. അപ്പോൾ മൂപ്പര് ആദ്യം ഇത് ചെയ്തിട്ടുണ്ട്, ആൾറെഡി ചെയ്തിട്ടുണ്ട് എന്നാണ്. അപ്പം ഞാൻ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ ചെയ്യേണ്ടത് റീസെറ്റ് പാസ്വേഡ് എന്ന് കാണാം. റീസെറ്റ്, അതിലും ഈ പറഞ്ഞതുപോലെ തന്നെ എന്ത് ചെയ്യുക, MSR number കൊടുക്കുക. നമ്മളങ്ങനെ ഒരിക്കൽ ചെയ്തിട്ട് അങ്ങനെ കാണിക്കുകയാണെങ്കിൽ നമ്മൾ ആ പാസ്വേഡ് ഒന്ന് റീസെറ്റ് ചെയ്താൽ മതി, അറിയില്ലെങ്കിൽ. അതും ഇതേമാതിരി MSR number അടിക്കുക. അതിൽ കൊടുത്ത മൊബൈൽ നമ്പർ 97 47 12 7 2 2 9. എന്നിട്ട് ഇതേപോലെ നെക്സ്റ്റ് അടിക്കുക. അപ്പം അതിക്ക് ഒരു OTP വരും. ഒരു OTP അതിക്ക് വരും.
OTP വന്നിട്ടില്ല കേട്ടോ.
ഇതിൽക്കിപ്പോൾ ഒരു OTP വന്നിട്ടുണ്ടാവും. പക്ഷേ ആ ഉസ്താദ് ഇപ്പോൾ ആ OTP അയച്ചു തരുന്നില്ല. അതാ സംഭവം.
60 96 26 60 96 26.
അപ്പോൾ നമ്മൾ എന്ത് ചെയ്ത് ഇപ്പോൾ അത് ശരിയായി. ഇനി നമ്മളൊക്കെ ആ പാസ്വേഡ് ഒന്ന് റീസെറ്റ് ചെയ്യുകയാണ്. ഞാൻ മൂപ്പരെ മൊബൈൽ നമ്പറാണ് അതിൽ കൊടുക്കുന്നത്, 9747 12 7229. അതൊന്നും കൂടിയും കൊടുക്കുക. അപ്പോൾ കൊടുത്ത നമ്പറില്ല, അതന്നെ ഒന്നും കൂടിയും കൊടുക്കുക. 9. ഇപ്പോൾ സബ്മിറ്റ് എന്ന് അടിച്ചു കഴിഞ്ഞാൽ എന്തായി? ഇപ്പം സംഭവം ഓക്കെ ആയി. ഇനി നമുക്ക് ഇത് വെച്ചിട്ട് എന്ത് ചെയ്യുക, ഇത് തുറക്കുക. അതാ ഇവിടെ ഈ ലോഗിൻ ഇല്ലോടത്ത് കൊടുക്കുക. ഇപ്പോൾ MSR number അടിക്കുക, 81 0 81 0 57. ഇനി പാസ്വേഡ് ഇപ്പം നമ്മൾ മാറ്റിയ മൊബൈൽ നമ്പർ കൊടുക്കുക, 97 47 12 7229. ഇതാ ഇപ്പോൾ സംഭവം തുറന്നു, കണ്ടില്ലേ നിങ്ങൾ? ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇവിടെ സർവീസ് ആനുകൂല്യം എന്ന് കാണാം, അതിൽ പോവുക. ലീസ്റ്റ് എന്ന് കാണാം, അതിൽ പോവുക. എന്നിട്ട് നമ്മൾ രജിസ്റ്റർ ആനുകൂല്യം എന്ന് ഇവിടെ കാണും, അതിൽ പോവുക. ഇതിൽ പോയിട്ട് നമ്മളെല്ലാ കാര്യങ്ങളും ഇതിൽ കൊടുത്തിട്ടുണ്ടാകും. അതിൽ നമ്മൾ കൊടുക്കേണ്ട കാര്യം നമ്മളെ മദ്രസിലെ പിന്നെ SKSBവിന്റെ നമ്പർ കൊടുക്കണം. അതുപോലെ തന്നെ SKSSFന്റെ യൂണിറ്റ് നമ്പർ കൊടുക്കണം. ഇതേ ഇപ്പം നമ്മളിതിൽ കൊടുക്കേണ്ടതുള്ളൂ. പിന്നെ കുടുംബം കുരുന്നുകൾ ഇതിനൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിന്റെ ലെഡ്ജർ നമ്പർ കൊടുക്കണം. അത് കൊടുത്തിട്ടില്ലെങ്കിലും നമ്മൾ ആ ഭാഗത്ത് നമ്മളെ മൊബൈൽ നമ്പർ കൊടുത്താൽ മതി. ഇനി ഇതിൽ ബാങ്ക് അക്കൗണ്ട് നമ്പർ കൊടുക്കണം, IFSC code കൊടുക്കണം, ബാങ്കിന്റെ പേരും കൊടുക്കണം. അങ്ങനെയാണ്. അത് ബാക്കിയൊക്കെ നമ്മളെ മറ്റേ വീഡിയോസിലുണ്ട്. ഇത് ഫസ്റ്റ് രജിസ്റ്റർ ചെയ്യലിന്റെ രൂപം എങ്ങനെയാണെന്നുള്ളത് മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, അസ്സലാമു അലൈക്കും.